പെൺമക്കളെ കെട്ടിച്ചു വിട്ടാൽ മാത്രം പോരാ, ഇടക്കിടക്ക് പോയിട്ട് അന്വേഷിക്കണം. അല്ലാതെ എഗ്രിമെന്റും വെച്ചിട്ട് 20 പവൻ സ്വർണം, 2 ലക്ഷം രൂപ ഇത് നമ്മൾ പിന്നെ കൊണ്ടുതരാം, നിങ്ങളിപ്പോൾ പെണ്ണിനെയും കൊണ്ട് പോയിക്കോ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. അങ്ങോട്ട് പോയിട്ട് ഇടക്കിടക്ക് ചെന്ന് നോക്കണം അവിടുന്ന്, അവിടെ എന്താണ് പരിപാടി. കാരണം അങ്ങ് വിറ്റതല്ലേ. അതായത് പിന്നെ 10-24 വയസ്സ് വരെ വളർത്തുക, എന്നിട്ട് അവർക്ക് പൊന്നും പണവും കൊടുത്തിട്ട് ഇനി നിങ്ങൾ പോറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കുക. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് 2 ലക്ഷം രൂപ നിങ്ങൾ ആലോചിച്ച് നോക്കണം, 20 പവൻ. ഇവന്ന പ്രാന്തുണ്ടോ ഇറ്റിങ്ങക്കാർന്ന്? ആലോചിച്ച് നോക്കണം. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2019 പട്ടിണി മൂലം മരിച്ച, അതായത് പട്ടിണി കിട്ടി അമ്മായി അമ്മയും ഭർത്താവും കൂടി കൊലപ്പെടുത്തിയ thushara എന്ന് പറയുന്ന സ്ത്രീയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. 2 മക്കളുടെ അമ്മയായിരുന്നു. മരിക്കുമ്പോൾ അവർക്ക് വെയിറ്റ് എന്ന് പറയുന്നത് 27 കിലോഗ്രാം മാത്രമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് അമ്മായി അമ്മയും അതുപോലെ തന്നെ ഭർത്താവും രണ്ടുപേരും ചേർന്നിട്ട് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ thushara ഇന്നതിൻ്റെ വിധിയായിരുന്നു. അതായത് അമ്മായി അമ്മയും അതുപോലെ തന്നെ പിന്നെ ഈ ഭർത്താവും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അവർക്കുള്ള ശിക്ഷ എന്താണെന്ന് കേരളം ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 5 വർഷത്തോളം ഈ സ്ത്രീയെ വീട്ടിലേക്ക് വിട്ടില്ല എന്നാണ് പറയുന്നത്. അവിടെ സഹോദരനുണ്ട്, അച്ഛനുണ്ട്, അമ്മാവനുണ്ട്, അമ്മയുണ്ട്, അതുപോലെ തന്നെ മറ്റേ സഹോദരിയുണ്ട്. ഇവരെല്ലാവരും ഉണ്ടായിട്ടും ഒരാൾ പോലും ഈ സ്ത്രീയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരാൾ പോലും ഒരു കോൾ ചെയ്ത് ചോദിച്ചിട്ടില്ല, മോളെ നിനക്ക് സുഖമാണോ എന്ന്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ്മോർട്ടം ടേബിളിൽ കൊണ്ട് കിടത്തിയപ്പോഴേ ഡോക്ടർമാർ പരിശോധിച്ചപ്പോഴേ അതിൻ്റെ ആമാശയത്തിൽ ഒരു നുള്ളു പറ്റ് പോയിട്ട് 10 ദിവസം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങളെ. അതായത് പട്ടിണി കിടന്നിട്ടാണ് അവർ മരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയാണ് ഈ ഒരു ദുരന്തം നടന്നത്. അവിടെ അയൽവാസികളുണ്ട്, നാട്ടുകാരുണ്ട്, ഈ കുടുംബശ്രീയുണ്ട്, അല്ലെങ്കിൽ അയൽക്കൂട്ടമുണ്ട്, ഇമാതിരിയുള്ള എല്ലാ തോന്നിയവാസവും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പിന്നെ പ്രശ്നം വരുമ്പോൾ ഉണ്ടല്ലോ, അതായത് ഈ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തായിരിക്കും എല്ലാവരും, ഓള് ശരിയില്ലടോ, ഓള് ശരിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതാ 20 പവനും 2 ലക്ഷം രൂപയും പറഞ്ഞിട്ട് ഓളെ വീട്ടുകാർ നമ്മളെ പറ്റിക്കുക ചെയ്തത്, ഓള് ശരിയില്ല, ഇതല്ലേ ഇവരെല്ലാവരും പറയുന്നത്. അതായത് പിന്നെ ഈ ഇങ്ങനെ ഈ അറവ് മാടുകളെ പോലെ കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് കൊടുക്കുന്നത്? 10-24 വയസ്സ് വരെ നിങ്ങൾക്ക് പോറ്റാൻ കഴിയുമെങ്കിൽ പിന്നെ അവരങ്ങോട്ടങ്ങ് ജീവിച്ചോളും. അല്ലാതെ ഇമ്മാതിരി ഊളകളുടെ അടുത്തേക്ക് ഇവിടെ എത്ര ആൾക്കാർ പെണ്ണ് കിട്ടാതിരിക്കുന്നുണ്ട് എന്നറിയാം. നല്ല നല്ല ആൾക്കാർ, ഇവനൊക്കെ ആഭിജാത്യമുള്ള കുടുംബമാണ്, അല്ലെങ്കിൽ മഹിമയുള്ള കുടുംബമാണ്, സ്വത്തുക്കളുള്ള കുടുംബമാണ്, രാഷ്ട്രീയ കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പേരുകളും ഇവന് കൊടുത്തിട്ട് ഇവൻ്റെ പേര് അങ്ങ് കൊടുക്കും. അതായത് പറയും, നല്ല ചെക്കനാണ് കേട്ടാ, വിടണ്ട മക്കളെ, ദാ ഒരു ഏരിയ മുഴുവൻ അവൻ്റെയാ. അത് മാത്രവുമല്ല ആ നാട്ടിലെ പേര് കേട്ട പ്രമാണി കുടുംബ, അതുകൊണ്ട് അവര് നിങ്ങളോട് അല്ല 20 പവനെ ചോദിച്ചിട്ടുള്ളോ, അത് ലാഭമാണ്, അവന് വേണമെങ്കിൽ 40 കിട്ടും. അറിയണം നിങ്ങൾ. ഇങ്ങനെയാണ് ബ്രോക്കർമാർ പറയുക. ഇതിൻ്റെ അകത്ത് പോയിട്ടാണ് ഈ അച്ഛനും അമ്മയും തലവെച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ അയ്യോ എൻ്റെ മകൾക്കിനി രാജയോഗമാണ്. പക്ഷെ എന്നിട്ടെന്തായി, ഇപ്പോഴേ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നില്ലേ? ഇതുപോലൊരു ദുര്യോഗം ഒരാൾക്ക് പോലും ഉണ്ടാകരുത് എന്നാണ് പറയുന്നത്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇത് തന്നെയാണ് നടക്കുന്നത്. അതായത് പല സമയങ്ങളിലും പല സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഭാര്യമാർ ഒരുപാട് പേര് പീഡനം അനുഭവിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് നുള്ളിപ്പൊറുക്കിയിട്ട് വീട് വിറ്റിട്ട് സ്ഥലം വിറ്റിട്ട് ഒക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീധനം ഇവൻ്റെ അണ്ണാക്കിൽ തള്ളിക്കൊടുക്കും. അതുപോലെ തന്നെ ഇവന് വണ്ടിയായിട്ട് വേറെ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വീട്ടു സാധനമായിട്ട് വേറെ, ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടികൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതായത് ഈ സാധനം കൊടുക്കുക, സ്ത്രീധനം കൊടുക്കുക, സ്വർണം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ നിങ്ങളെല്ലാവരും, അതായത് സ്ത്രീകൾ ഒരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ സ്ത്രീധനം ചോദിക്കുന്നവനോട് പോടാ എന്ന് പറയാൻ പഠിക്കണം. അതാണ് വേണ്ടത്. പക്ഷെ വീട്ടുകാർ പറയും, എൻ്റെ മോളെ നീ അങ്ങനെ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കല്യാണം നടക്കൂല, നിനക്കൊരു ജീവിതം വേണ്ടേ, നിന്റെ ജീവിതം കഴിഞ്ഞിട്ട് വേണ്ടേ ദാ ഓന് കെട്ടാൻ വേണ്ടിയിട്ട്, എൻ്റെ മോന് കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല, മഹാഭാവി നിന്നെ കൊണ്ട് കല്യാണം കഴിക്കാൻ എൻ്റെ മോന് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേ സ്ത്രീകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പാവങ്ങൾ അപ്പാടെന്ന് പറഞ്ഞാൽ ഏതോനാ വരുന്നത്, ഓൻ്റെ മുമ്പിൽ പോയിട്ട് കഴുത്തിങ്ങനെ നീട്ടിക്കൊടുക്കും. പിന്നീട് എന്താ ചെയ്യുന്നത്? അവനും അവൻ്റെ അമ്മയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിലേറ്റവും വലിയ വില്ലന്മാരാരാ അറിയാം, ഈ അമ്മായി അമ്മയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചു വിട്ട സഹോദരിയായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹോദരൻ കല്യാണം കഴിക്കുന്നത് വരെ ഈ സഹോദരി സഹോദരനെ തിരിഞ്ഞു നോക്കത്തില്ല, ഒന്ന് ഫോൺ ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഒന്ന് വിളിക്കത്തില്ല, ഒരു സ്നേഹവും ഉണ്ടാവില്ല. പക്ഷേ സഹോദരൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവറ്റകളുടെ സ്വഭാവം അങ്ങ് മാറും. സഹോദരനോട് പിന്നെ അവസാന സ്നേഹമായിരിക്കും. അതായത് അവൻ്റെ പിന്നെ ജീവിതം തന്നെ കുളം തോണ്ടാനുള്ള സ്നേഹമായിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് വിളിയായി, അതുപോലെ നാത്തൂൻ എങ്ങനെയുണ്ട് സഹോദര, അവൾ എന്ത് ചെയ്യുന്നു, അവൾ ഉറങ്ങുകയാണോ, നീ ചായ കുടിച്ചോ, ചായ കുടിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എന്താ ഒരു ഗ്ലാസ് ചായ വെച്ച് തന്നൂടെ, എന്തിനാ അവളെ നീ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്, പിന്നെ അങ്ങ് പറഞ്ഞിട്ടങ്ങ് തുടങ്ങുകയല്ലേ. ഇതൊക്കെ ഇവൻ കേട്ട് കേട്ട് ഇങ്ങനെ ഇരിക്കും. ഇവൻ വിചാരിക്കും ശരിയാന്നല്ലോടാ, എന്തിനാ ഇവൾ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ഗ്ലാസ് ചായ പോലും വെച്ച് തരുന്നില്ലല്ലോ, ഇങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ അവിടെ കലഹം തുടങ്ങുവായി. ഞാൻ പറഞ്ഞല്ലോ, പല കലഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കമിടുന്നത് ഈ സഹോദരിമാരെയാണ്. അതുകൊണ്ടാണ് ഒരു സിനിമയിൽ ഇന്നസെന്റ് പറഞ്ഞത്, സംഗതി നിന്റെ സഹോദരി തന്നെയാണ്, ബാലേന്ദ്രനോടാ പറയുന്നത് KPSC ലളിതനെ പറ്റിയിട്ട്, പക്ഷെ അവളൊരു പാവപ്പെട്ട മൂർഖം പാമ്പാന്ന് പറയുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതായത് ഈ സഹോദരിമാരെ ഒരു കാരണവശാലും അടുപ്പിക്കരുത്. കാരണം അടുപ്പിച്ച് കഴിഞ്ഞാൽ ഓൻ്റെ കുളം തോണ്ട് ഓൻ്റെ പിന്നെ ജീവിതം എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇവിടെ ഈ ഒരു സംഭവം, അതായത് 2019 ഈ ഒരു സംഭവം നടക്കുന്നത്. ആ സംഭവം, അതായത് ഈ പിന്നെ ആ സ്ത്രീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ബോധക്ഷയോ ഇതൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയെന്ന് പറഞ്ഞാൽ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ എത്തിയപ്പോൾ ഇവരുടെ കോലൊക്കെ കണ്ടപ്പോഴാണ് ഡോക്ടർമാർ ശരിക്കും പോലീസിൽ അറിയിച്ചത്. പോലീസ് പിന്നീട് വന്നു, ഭർത്താവിനെയും അതുപോലെ അമ്മയെയും ഒക്കെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷി വിസ്താരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അയൽവാസികളായ കുറച്ച് ആൾക്കാരുണ്ട്. അവർ നല്ല മനുഷ്യരാട്ടാ. അവരെന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അയൽവാസി സ്നേഹം കൃത്യമായിട്ട് കാണിച്ചിട്ട് കൂറുമാറിയിട്ടുണ്ട്. അതാണ്, അതായത് അയൽവാസികൾ പിന്നെ ചില ആൾക്കാർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, അതിൽ ഒരു അയൽവാസി പറഞ്ഞ സാക്ഷി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ സ്ത്രീ പിന്നെ എപ്പോഴെങ്കിലും കുറച്ച് ചോറ് എടുത്തു കഴിഞ്ഞാൽ ഈ തള്ള വന്നിട്ട് അപ്പോഴിതെടുത്ത് തട്ടിക്കളയും എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവരെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് ഈ സഹോദരൻ തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ പോലും തിരിഞ്ഞു നോക്കത്തില്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ സ്നേഹമാണ്.
അതാണ് എനിക്കത് മനസ്സിലാകുന്നേ ഇല്ല. നമ്മുടെ കേരളക്കാരുടെ മാത്രം ഒരു സ്വഭാവമാണ്. അതായത് എന്തെങ്കിലും ഒരു സംഭവത്തിൽ കടം കൊണ്ടായാലോ രോഗം കൊണ്ടായാലോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവസാന സ്നേഹപ്രകടനമാണ്. പിന്നെ ഓ എന്നോട് ചോദിച്ചുകൂടായിരുന്നോ, എന്റെ അടുക്ക വന്നുകൂടായിരുന്നോ, എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ, അത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഭാവം നടിക്കത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഇതൊക്കെ ഭർത്താവിന്റെ വീടാ, നീയൊക്കെ അനുഭവിക്കേണ്ടതാണ് എന്നൊക്കെയാണ് പറയുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് ഇതേപോലെ ഒരു പീഡനം ഉണ്ടെങ്കിൽ ഇതൊന്നും കേട്ടും അതുപോലെ തന്നെ ഇതൊന്നും അനുഭവിച്ചും തീർക്കാൻ നിങ്ങളോട് ഒരാളും പറയുന്നില്ല. നിങ്ങൾ പ്രതികരിക്കണം കൃത്യമായിട്ട്. അല്ലാതെ ഈ പിന്നെ എന്താ പറയുക തുഷാരയെ പോലെ സ്വന്തം ജീവൻ ഹോമിക്കരുത്. പട്ടിണിയാണെങ്കിൽ ആ വീട്ടിലെ എല്ലാവരും പട്ടിണി കിടക്കേണ്ട കാര്യം നിങ്ങൾ ചെയ്യണം. അതാണ് വേണ്ടത്. അല്ലാതെ തുഷാരയെ പോലെ ഒന്നും മിണ്ടാതെ ഒരു മൂലക്കിരുന്ന് ഇതെൻ്റെ വിധിയാണ്, അയ്യോ ഇതെൻ്റെ വിധിയാണ് എന്ന് പറയേണ്ടതല്ല സ്ത്രീ ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ പ്രതികരിക്കണം, പ്രതികരിക്കണം. എന്നിട്ട് വേണം ഇവന്മാരെ മുട്ടുകുത്തിക്കണ്ടെങ്കിൽ. എന്നാൽ മാത്രമേ ഈ പിന്നെ ഈ എന്താ പറയുക ഭർത്താവ് ഉദ്യോഗസ്ഥന്മാർ ഇവന്മാർ നന്നാവത്തുള്ളൂ. ഒരു ഗവൺമെൻറ് ജോലിക്കാരനെങ്കിൽ വരുമ്പോഴേക്ക് പിന്നീട് അവൻ എങ്ങനെയാ കുറച്ച് പണം കൊടുക്കുക, അവൻ എങ്ങനെയാ ഒരു വലിയ കാറ് കൊടുക്കുക, അവൻ എങ്ങനെയാ കുറച്ച് സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛന്മാരിങ്ങനെ പരക്കം പായലാണ്. ആലോചിച്ച് നോക്കണം, എന്താ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഓ ബ്രോക്കർമാർ പറയും ആ നിങ്ങൾക്ക് കിട്ടിയത് ഭാഗ്യമാണ്, അവൻ അപ്പുറത്തല്ലേ 50 പവൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ബ്രോക്കർ ആരുകളും അത്രേ പറയാനുള്ളൂ. ഇങ്ങനെ ഇവന്മാരൊക്കെ കൂടിയിട്ടാണ് ഒരു സ്ത്രീയുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്നതെന്നേ ഞാൻ പറയുള്ളൂ. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 100 പേരിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു 90 ആൾക്കാരും അനുഭവിക്കുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ തന്നെ ഈ വീഡിയോ പിന്നെ കാണുന്ന നിങ്ങൾ തന്നെ ഇതൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ അനുഭവിക്കുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എത്ര സ്വർണം നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാകും, അതുപോലെ എത്ര പൈസ ഇവന് കൊടുത്തിട്ടുണ്ടാകും, അതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെയും പിന്നെയും ഇവൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്. ഒരു 10 15 ആൾക്കാർ നല്ല ഉണ്ടാകും, പക്ഷേ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഈ സ്വർണത്തിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെയും പേര് പറഞ്ഞിട്ട് പുറകെ തന്നെയാണ്. പിന്നെ ഒരു നല്ലൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മായി അമ്മക്കും അതുപോലെ തന്നെ നാത്തൂനും ഈ കുടുംബം നശിപ്പിക്കുന്നതിൽ ഒന്നാമത്തെ പങ്കുണ്ട് എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തുഷാരയുടെ ഗതി ഒരാൾക്കും ഉണ്ടാകരുത്. തുഷാരയെ പോലെ പട്ടിണി കിടന്ന് മരിക്കണമെന്ന് ഒരാളും വിചാരിക്കരുത്. ഇപ്പോഴാ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായി. അല്ലാതെ ഈ തുഷാരേൻ്റെ ഭർത്താവിനോ അമ്മായി അമ്മക്കോ ഒന്നും സംഭവിച്ചില്ല. അവരിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലാണെങ്കിലും നല്ല മിഷ്ടാന ഭോജനാണ്, നല്ല രീതിയിൽ 3 നേരം ഫുഡും കഴിച്ചിട്ട് അവരിങ്ങനെ നടക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഇവറ്റകൾക്ക് വെള്ളം കൊടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. ആവശ്യത്തിന് മാത്രം ഫുഡ് കൊടുക്കണം. ഇവരും അറിയണം ഇത്. പക്ഷെ അതൊന്നും നടക്കൂലല്ലോ. കാരണം നമ്മളിവിടെ അങ്ങനെയാണല്ലോ. എന്തെങ്കിലും കുറ്റം ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ബിരിയാണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും. പാവപ്പെട്ട അംഗൻവാടിയിൽ പിന്നെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലോ പയറും കഞ്ഞി. ഇതാണ് നമ്മളെ നാട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് തരുന്നില്ല നിങ്ങൾ കേട്ടാ. ലൈക്ക് കുറച്ചും കൂടി എല്ലാവരും ഉഷാറാക്കുക. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോ. അതുപോലെ തന്നെ കമൻറ്റ് അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. നന്ദി, നമസ്കാരം.